ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് LYCA FURNITURE-ലുള്ള നല്ല പ്രീമിയം മോഡൽ കട്ടിലുമായിട്ടാണ്. നമ്മൾ LYCA FURNITURE-ൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതും അക്കേഷ്യ ആയിക്കോട്ടെ, മഹാഗണി ആയിക്കോട്ടെ, അതും അടിപൊളി ഫോറസ്റ്റ് തേക്കായിക്കോട്ടെ, എല്ലാ വെറൈറ്റി മോഡലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും നിങ്ങൾക്ക് ത്രീ സീറ്റ് ആയിക്കോട്ടെ, അതും കട്ടിലായിക്കോട്ടെ, അലമാര ആയിക്കോട്ടെ, എല്ലാ മോഡലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ LYCA FURNITURE-ൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഇപ്പോൾ LYCA FURNITURE-ൽ ഉജ്ജ്വല സ്പെഷ്യൽ ഓഫർ നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഓഫറുണ്ട്. അതുപോലെ നിങ്ങൾ അലമാരയൊക്കെ നോക്കി, അത്യാവശ്യം നല്ല സൗകര്യങ്ങളുള്ള ഗ്ലാസും അതുപോലെ തന്നെ നമ്മളെ ആങ്കർ വെക്കാനും അതുപോലെ ലോക്കറൊക്കെ ഉള്ള അടിപൊളി ടു ഡോർ അലമാരയാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ കട്ടിലൊക്കെ നോക്കി, ആർക്കായാലും ഇഷ്ടപ്പെട്ടു പോകുന്ന ഒരു മോഡലാണ് ഈ മോഡൽ. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇതും അതുപോലത്തെ ഒരു വെറൈറ്റി മോഡലായിട്ടാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ അടിഭാഗം നോക്കുകയാണെങ്കിൽ നമ്മുടെ കാലൊക്കെ അടിഭാഗത്തായിട്ട് നല്ല ലുക്ക് കിട്ടുന്നൊരു കാലാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിക്കൊക്കെ നല്ലൊരു ബെഡും കൂടി ഇട്ടാൽ ഒന്നുകൂടി ഭംഗി ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലിഞ്ചോട്. അതുപോലെ തന്നെ നമ്മൾ LYCA FURNITURE വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇ എം ഐ സൗകര്യം അതുപോലെ ഡെലിവറി സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സുഖമായി ഫർണിച്ചറൊക്കെ വാങ്ങാം. ഇത് മാത്രമല്ല, ഇത് ഇതിലേറെ എത്രയോ കുറേ മോഡൽ നമ്മൾ LYCA FURNITURE-ലുണ്ട്. ഇത് വെറും ഒരു ഡിസ്പ്ലേക്ക് മാത്രം വെച്ചിട്ടുള്ളതാണ്. ഇത് ഇതുപോലെ തന്നെ ഒരു അഞ്ച് മോഡൽ തന്നെ ഈ കട്ടിലിൻ്റെ മാറ്റം വരുന്ന പല മോഡലും LYCA FURNITURE-ലുണ്ട്. അതുപോലെ തന്നെ എല്ലാ മോഡലിൻ്റെയും വെറൈറ്റി ആയിട്ടുള്ള പല പല മോഡലും LYCA FURNITURE-ലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ നമ്പറിൽ വിളിച്ചോളൂ. ഈ ഓഫറിൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭം. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫറുണ്ട്. പിന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലിഞ്ചോട്. അതുപോലെ തന്നെ പ്രീമിയം മോഡൽ ബെഡ്, അതുപോലെ ഡൈനിങ് ടേബിളിൻ്റെ ഒരു വിശാലമായ മോഡൽ നമ്മൾ LYCA FURNITURE-ലുണ്ട്. നിങ്ങൾ ഒട്ട് സോഫ കൂടെ എല്ലാ മോഡലും നമ്മൾ LYCA FURNITURE-ലുണ്ട്. നിങ്ങൾ ഒട്ടും വരാതെ പെട്ടെന്ന് തന്നെ LYCA FURNITURE വന്നോളൂ. കീഴിലും ബെഡുകളും എല്ലാം നമ്മൾ.